ഇന്നലെ വൈകുന്നേരം വരെ നിലയ്ക്കലിൽ രാഷ്ട്രപതി ഇറങ്ങും എന്നുള്ളത് ബന്ധപ്പെടുത്തിയുള്ള ഒരു പ്ലാൻ മാത്രമാണ് സംസ്ഥാന ഗവൺമെന്റ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇന്നലെ വൈകുന്നേരം വരെ നിലയ്ക്കലായിട്ടുള്ള ക്രമീകരണങ്ങൾ മാത്രമേ ചെയ്തുള്ളൂ. ഇന്നലെ രാത്രിയാണ് നിലയ്ക്കലെ ക്ലൈമറ്റിലുണ്ടായിരിക്കുന്ന ആ വലിയ മാറ്റം കണ്ട് അവിടെ പ്രതിസന്ധി ഉണ്ടാകും എന്ന് കണ്ടുകൊണ്ട് ഇവിടെ പിന്നെ കട്ട നിരത്താനും അതുപോലെ മെറ്റൽ നിരത്താനും കോൺക്രീറ്റ് നിരത്താനും ഒക്കെയുള്ള ശ്രമങ്ങൾ തുടങ്ങിയത്. പക്ഷേ ആ ശ്രമങ്ങളുടെ രാത്രി മുഴുവൻ മഴയായിരുന്നു, രാവിലെയും ചാറ്റൽ മഴയുണ്ടായിരുന്നു. ഈ നിരത്തിയ കോൺക്രീറ്റ് ഉണങ്ങാനുള്ള സമയം അവിടെ കിട്ടിയില്ല. എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, നമുക്ക് രാഷ്ട്രപതിയുടെ പര്യടനം, രാഷ്ട്രപതി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പ്രോട്ടോക്കോളിൽ ഒന്നാമതാണ്. പ്രൈം മിനിസ്റ്റർ മൂന്നേ ഉള്ളൂ. ഒന്ന് എന്ന് പറയുന്ന രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിയുടെ സന്ദർശനം വരുമ്പം ഒരു പ്ലാൻ എ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഓൾട്ടർനേറ്റീവ് പ്ലാൻ ബി വേണ്ടേ? ആ പ്ലാൻ ബിയെ കുറിച്ച് ചിന്തിച്ചില്ല. പ്ലാൻ എ മാത്രം, നിലയ്ക്കലിൽ മാത്രം ഇറങ്ങി അവിടെ നിന്ന് പോകുന്നതിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്. ഇവിടെ നിന്ന് പോകുന്ന ക്രമീകരണങ്ങളിടയ്ക്ക് സാധാരണഗതിയിൽ രാഷ്ട്രപതി വരുമ്പോൾ ചെയ്യുന്ന ക്രമീകരണങ്ങളുണ്ടല്ലോ പോകുന്ന റൂട്ടിൽ, ആ ക്രമീകരണങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചില്ല. കാരണം സ്ട്രെയിറ്റായിട്ട് റോഡുകളിൽ കൂടെ പോകുന്നു, വാഹനങ്ങൾ തടുത്തു നിർത്തി. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല രാഷ്ട്രപതിയുടെ പര്യടനവും യാത്രകളുടെയൊക്കെ സിസ്റ്റം മാനേജ് ചെയ്യുന്നത്, സെക്യൂരിറ്റി മാനേജ് ചെയ്യുന്നത്, അതൊന്നും അങ്ങനെയല്ല. അപ്പം അതിലൊരു പ്ലാൻ ബി തയ്യാറാക്കുന്ന കാര്യത്തിലുണ്ടായ ഒരു വീഴ്ചയാണ് ഹെലികോപ്റ്റർ ഇവിടെ താഴുന്ന സാഹചര്യം ഉണ്ടായത്.
അടുത്തുണ്ടായിരുന്നല്ലോ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ അത് ആ ഭാഗം താഴ്ന്നു പോയത് വ്യക്തമായി കണ്ടിരുന്നോ?
ഉണ്ട്.
എന്താണ് സംഭവിച്ചത്?
അല്ല, ആ സമയത്ത് അത് ശ്രദ്ധിച്ചില്ല. കാരണം ഹെലികോപ്റ്റർ വന്നിറങ്ങി ഞങ്ങൾ രാഷ്ട്രപതിയെ സ്വീകരിച്ചു, ഇറങ്ങുക ചെയ്തതാണ്. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് വാർത്താ ചാനലുകളിലാണ് ഇത് താഴുന്നതും ഇത് മാറ്റാൻ. എനിക്ക് അതിനേക്കാളെല്ലാം ഞാൻ ഭയപ്പെട്ടൊരു കാര്യമുണ്ട്. അവിടെ ആദ്യത്തെ ഹെലികോപ്റ്റർ ഒന്ന് താന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഒരു തെരുവുനാ ഓടി ഹെലികോപ്റ്ററിൻ്റെ അടുത്തോട്ട് ചെന്നു. അപ്പം ഈ തെരുവുനായെ എന്ത് ചെയ്യണമെന്നറിയാതെ ആളുകൾ പകച്ചു നിൽക്കുക. കാരണം തെരുവുനാ അവസാനം അടുത്ത രണ്ടാമത്തെ രാഷ്ട്രപതി ലാൻഡ് ചെയ്യുന്ന ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്ന തൊട്ട് മുമ്പ് കുറേ പോലീസുകാർ ചേർന്ന് ഈ തെരുവുനായെ ഓടിക്കുകയാണ്. കാരണം ഒരു ഏറ്റവും കൂടുതൽ ഇത് തെരുവുനായ ഏത് തരത്തിലുള്ള നായയാണെന്ന് ആർക്ക് പറയാൻ പറ്റും? ഒരു രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്ന സ്ഥലത്ത് പോലും തെരുവുനായയുടെ ശല്യം ഉണ്ടായി എന്ന് പറയുമ്പം ഈ തെരുവുനായ്ക്കളെ നിയന്ത്രിക്കാൻ വേണ്ടി ഒരു സ്റ്റെപ്പ് കൊടുക്കാത്ത ആളുകൾ അതൊന്ന് ചിന്തിക്കണം. കാരണം ഇത് നിങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഓരോ ജംഗ്ഷനുകളിലും നഗരങ്ങളിലും നൂറുകണക്കിന് തെരുവുനായ്ക്കളാണ് ഉള്ളത് ജനങ്ങളെ ആക്രമിക്കുന്നത്. രാഷ്ട്രപതിക്ക് പോലും, രാഷ്ട്രപതിയുടെ അത് അവസാനം ഇറങ്ങി കുറച്ച് പോലീസുകാർ ഈ നായയെ ഓടിച്ചില്ലെങ്കിൽ രാഷ്ട്രപതിക്ക് പോലും തെരുവുനായയുടെ ഭീഷണി ഉണ്ടാകുമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
താങ്കളത് ശ്രദ്ധിച്ചില്ല ഈ താഴ്ന്നത്. പക്ഷെ താങ്കൾക്കൊപ്പം ഉണ്ടായിരുന്ന കോന്നി MLA അത് ശ്രദ്ധിച്ചു. അവിടെ ഒരു തരത്തിലും താഴ്ന്നിട്ടില്ല. മാധ്യമങ്ങൾ.
ദൂരെ നിന്ന് നോക്കിയത്
താഴ്ന്നാൽ തന്നെ മുകളിലോട്ട് പോകാനുള്ള
കാരണം ആ സമയത്ത് ശ്രദ്ധിക്കാൻ, കാരണം നമ്മൾ രാഷ്ട്രപതിയെ പോലെ ഒരു വലിയ വ്യക്തിത്വം വരുന്നു, അവരെ സ്വീകരിക്കുന്നു, അവരെ യാത്രയാക്കുന്നു, പുറത്തേക്ക് പോരുന്നു. അപ്പൊ നമ്മൾ ചോപ്റ്റർ താന്നോ ഇല്ലയോ നമുക്ക് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
അല്ല, അങ്ങൊരു ഇവിടുത്തെ സ്ഥലം MP ആണ്. ഈ വാർത്ത വന്ന ശേഷമെങ്കിലും ഇതിനെപ്പറ്റി അന്വേഷിച്ചോ?
അല്ല, വാർത്ത വന്നതിനെ അന്വേഷിച്ചല്ലോ, എനിക്ക് നേരിട്ട് ബോധ്യമുള്ള കാര്യമല്ലേ പറഞ്ഞത്.
അല്ല, താന്നോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ
അല്ല, താന്നെന്നുള്ള കണ്ടല്ലോ, ദൃശ്യ വിഷ്വൽ മീഡിയയിൽ അത് പിന്നെ താന്നിരിക്കുന്നതും അത് ഉയർത്താൻ ശ്രമിക്കുന്നതും മാറ്റാൻ ശ്രമിക്കുന്നതും ഒക്കെ കണ്ടോണ്ടിരിക്കുകയല്ലേ.
കണ്ടു. അത് കുറച്ചുകൂടി താന്നോ അല്ലേ?
അപ്പിന്നെന്താ എന്താ അത് കണ്ടോണ്ടിരിക്കുകയല്ലേ, ഇപ്പൊ എല്ലാരും കാണിക്കുന്നുണ്ടല്ലോ.
ആ താന്ന വീഡിയോ ആണ് ഉയർത്താൻ ശ്രമിച്ചത്.
അതെല്ലാം കണ്ടോണ്ടിരിക്കുകയല്ലേ ആളുകൾ. അത് ഓക്കെ.